ഭൂമി പാഴും ശൂന്യവും ആയിരുന്നു. ആഴത്തിന്മീതെ ഇരുൾ ഉണ്ടായിരുന്നു. ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചപ്പോൾ വെളിച്ചമുണ്ടായി. വെളിച്ചം നല്ലത് എന്ന് ദൈവം കാണുവാൻ ഇടയായിത്തീർന്നു. യഹോവയായ ദൈവം വെളിച്ചവും ഇരുളും തമ്മിൽ വേർതിരിച്ചു. ഒന്നാം ദിവസം. രണ്ടാം ദിവസത്തിൽ യഹോവയായ ദൈവം ഇന്ന് കാണുന്ന ഈ ആകാശത്തെ നിർമ്മിക്കുവാൻ ഇടയായിത്തീർന്നു. അപ്രകാരം മൂന്നാം ദിവസം ഇന്ന് കാണുന്ന ഭൂമിയും സമുദ്രവും യഹോവയായ ദൈവം സൃഷ്ടിക്കുവാൻ ഇടയായിത്തീർന്നു. ഭൂമിയിൽ അതാത് ഫലം കായ്ക്കുന്ന വൃക്ഷങ്ങൾ, സസ്യാദികളെ ദൈവം സൃഷ്ടിക്കുവാൻ ഇടയായിത്തീർന്നു. നാലാം ദിവസം പകൽ വാഴുവാൻ സൂര്യനെയും രാത്രി വാഴുവാൻ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും യഹോവയായ ദൈവം സൃഷ്ടിക്കുവാൻ ഇടയായിത്തീർന്നു. നാലാം ദിവസം. അഞ്ചാം ദിവസത്തിൽ അതേ സമുദ്രത്തിൽ അതാത് തരം മത്സ്യങ്ങളെ, തിമിംഗലങ്ങളെ, വാനിൽ പറവകളെ ദൈവം സൃഷ്ടിക്കുവാൻ ഇടയായിത്തീർന്നു. ആറാം ദിവസത്തിൽ കന്നുകാലികളെയും കാട്ടുമൃഗങ്ങളെയും അതേ ഇഴജന്തുക്കളെയുമൊക്കെ യഹോവയായ ദൈവം ആ സൃഷ്ടിക്കുവാൻ ഇടയായിത്തീർന്നു. അവസാനമായിട്ട് അതേ നിലത്തിലെ പൊടിയിൽ നിന്നും യഹോവയായ ദൈവം അതേ ദൈവത്തിന്റെ സാദൃശ്യപ്രകാരം മനുഷ്യനെ നിർമ്മിച്ചിട്ട് മനുഷ്യന്റെ മൂക്കിൽ ആ ജീവശ്വാസം ഊതുവാൻ ഇടയായിത്തീർന്നു. മനുഷ്യൻ ആ ജീവനുള്ള ദേഹിയായി തീരുവാൻ ഇടയായിത്തീർന്നു. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് കണ്ടുകൊണ്ട് മനുഷ്യന് ഒരു ഗാഢനിദ്ര വരുത്തിയിട്ട് മനുഷ്യന് തക്കതായ ഒരു തുണയെ ആമ തന്നിൽ നിന്നും അതേ ദൈവം സൃഷ്ടിക്കുവാൻ ഇടയായിത്തീർന്നു. ആമേൻ. ആ ദമ്പതികളെ ദൈവം അനുഗ്രഹിക്കുവാൻ ഇടയായിത്തീർന്നു. ഇങ്ങനെ ആറ് ദിവസം കൊണ്ട് അതേ സ്തോത്രം സകലത്തെയും നിർമ്മിച്ചിട്ട് അതേ മനുഷ്യന് എന്തൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ ആവശ്യമാണോ അതൊക്കെയും സൃഷ്ടാവായ ദൈവം, സർവശക്തനായ ദൈവം മുന്നമേ അവയെ സൃഷ്ടിച്ചിട്ട് അവസാനമായിട്ട് അതൊക്കെയും വാഴുവാൻ വേണ്ടി മനുഷ്യനെ നിർമ്മിക്കുവാൻ ഇടയായി തീർന്നു. ആ മനുഷ്യനെയും തന്റെ ജീവിത പങ്കാളിയെയും യഹോവ അനുഗ്രഹിക്കുവാൻ ഇടയായി തീർന്നു. ഇങ്ങനെ ആറാം ദിവസം. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ രണ്ടാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: അവ ആറ് ദിവസം കൊണ്ട് യഹോവയായ ദൈവം സകലത്തെയും നിർമ്മിച്ചിട്ട് ഏഴാം ദിവസത്തിൽ യഹോവയായ ദൈവം സ്വസ്ഥമായിരിക്കുവാൻ ഇടയായി തീർന്നു. ആ ഏഴാം ദിവസത്തെ ദൈവം അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ച് വേർതിരിക്കുവാൻ ഇടയായി തീർന്നു. എന്തിനു വേണ്ടിയാണ് യഹോവയായ ദൈവം ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ച് വേർതിരിക്കുവാൻ ഇടയായത്? അതേ മനുഷ്യൻ ഓർക്കണം. എന്തോർക്കണം? ഈ സകലത്തെയും നിർമ്മിച്ച ഒരു സൃഷ്ടാവുണ്ട്, ആ സൃഷ്ടാവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് മനുഷ്യൻ ഓർക്കുവാൻ വേണ്ടി ഏഴാം ദിവസത്തെ ദൈവം അവനെ വിശുദ്ധീകരിക്കുവാൻ ഇടയായി തീർന്നു. വെളിപ്പാട് പുസ്തകത്തിൽ നാം ഇപ്രകാരം
അവസരം ഒരുക്കി തന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ ദേശത്ത് കിടക്കുന്ന കർത്താവേ, വചനം ഈ ദേശത്തിന് വലിയ വിടുതലായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ കേൾക്കുന്ന വചനങ്ങൾ അനേകർക്ക് വിടുതലായി അനുഗ്രഹമായി തീരുവാൻ സ്വർഗം സഹായിക്കണമേ. രോഗികളായിരിക്കുന്നവരെ അങ്ങ് വിടുവിക്കണമേ. മദ്യ മദ്യപാനത്തിൽ ഭാരപ്പെടുന്നവർക്ക് മദ്യാസക്തി നിന്ന് വിടുവിതൽ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാനമില്ലാത്തവർക്ക് സമാധാനം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കടഭാരത്താൽ ഭാരപ്പെടുന്നവരെ കടഭാരത്തിൽ നിന്ന് ദൈവം വിടുവിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം. ഈ വചനം കേൾക്കുമ്പോൾ ഓരോ ഹൃദയങ്ങളും ദൈവത്തിന്റെ ആത്മാവ് പരിവർത്തിക്കണമേ. വെള്ളത്തിന്മേൽ ആത്മാ വെള്ളത്തിന്മേൽ പരിവർത്തിച്ച ദൈവത്തിന്റെ ആത്മാവെ, നിന്റെ മക്കളെ ഓരോ ഹൃദയങ്ങളിലും ദൈവം അങ്ങ് പരിവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവസാന്നിധ്യം കൂടിയിരിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനം പറയാൻ നിന്റെ ദാസി ദാസന്മാരെ ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യോട് അന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അനുഭവിപ്പാൻ ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന യാചനം കണ്ടനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ ചോദിക്കുമ്പോൾ സ്വർഗീയ പിതാവ് കേൾക്കണമേ. ആമേൻ.